sony music south എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ അങ്ങനെ ഹാക്കായിരിക്കുകയാണ്. രാവിലത്തോടെയാണ് ഹാക്കായിരിക്കുന്നത്. ഇപ്പോൾ ദാ ചാനലിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഹാക്കേഴ്സിൻ്റെ പണിയാണ്. ലോഗോ മാറ്റി കളിക്കുന്നു, ബാനർ മാറ്റി കളിക്കുന്നു, കമ്മ്യൂണിറ്റി പോസ്റ്റ് എന്തൊക്കെയോ ഇടുന്നു, ലൈവ് ഇടുന്നു, അങ്ങനെ എന്തൊക്കെയോ തോന്നിയ ദിവസം കാണിക്കുകയാണ്. ടെസ്ലേൻ്റെ ലോഗോയും അതുപോലെ തന്നെ ബാനറൊക്കെ കൊണ്ട് കളിക്കുകയാണ് ഹാക്കേഴ്സ്. അമേരിക്കൻ ഹാക്കേഴ്സാണ്. കാരണം ഡിസ്ക്രിപ്ഷനിൽ ലൊക്കേഷൻ അമേരിക്കൻ എന്നൊക്കെയാണ് കാണിക്കുന്നത്. ഡിസ്ക്രിപ്ഷൻ വരെ അവർ ക്ലിയർ ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. ഇവൻ ഇപ്പോൾ ദാ ലേറ്റസ്റ്റ് ആയിട്ട് സോണി ലിവിലെ കണ്ടൻറ്റൊക്കെ പോയിട്ട് സോണി സൗത്ത് മ്യൂസിക്കിൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ എന്തൊക്കെയോ തോന്നിയാസം കാട്ടി നടക്കുകയാണ് അവർ. രാവിലെയാണ് ഹാക്കായത് സംഭവം. നമ്മുടെ ഹണ്ടർ വേട്ടർ എന്ന് പറഞ്ഞ ലിറിക്കൽ വീഡിയോ സോങ് നമ്മുടെ രജനീകാന്തിൻ്റെ ഇന്നലെ വൈകുന്നേരം ആറ് മണിക്കാണ് പുറത്തിറങ്ങിയത്. അതിന് ഇരുപത്തിനാല് മണിക്കൂറിൽ നല്ല വ്യൂസും ലൈക്കും കിട്ടേണ്ടത്, അതൊക്കെ കൊണ്ട് കളഞ്ഞിരിക്കുകയാണ് ഇവരെല്ലാവരും കൂടിയിട്ട്. കാത്തിരിക്കാൻ നമുക്ക് പെട്ടെന്ന് റിക്കവറി ആവുമെന്ന്. ഇപ്പം കണ്ട് പല വീഡിയോസും ഡിലീറ്റ് ആയതുകൊണ്ട് മൂവായിരം വീഡിയോസ് എങ്ങാണ്ട് കാണാനേ ഉള്ളൂ. ബാക്കിയൊക്കെ ഇനി പ്രൈവറ്റ് ആക്കിയതാണോന്ന് ഒരു ഐഡിയ ഇല്ല. കാത്തിരിക്കാൻ നമുക്ക് പെട്ടെന്ന് റിക്കവറി ആവുമെന്ന്. ഇപ്പോൾ വീഡിയോ ഹാക്കായി കഴിഞ്ഞാൽ വേഗം റിക്കവറി ആവുന്നുണ്ട്. കാത്തിരിക്കാം നമുക്ക്.